മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ഏഴാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 16 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറുമെന്ന് ഈശോ അരുളി ചെയ്യുകയാണ്. ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ഏറ്റെടുക്കുന്ന സഹനങ്ങളെല്ലാം ഒരു കാലത്തിലും ഒരു സമയത്തിലും അത് പിന്നെ സന്തോഷത്തിൻ്റെയും വലിയ നന്മകളുടെയും ഒക്കെ അവസ്ഥാവിശേഷങ്ങളായിട്ട് മാറിക്കഴിയും. ഈശോയ്ക്ക് വേണ്ടി നമ്മളെടുക്കുന്ന സഹനങ്ങളെല്ലാം പിന്നീട് വലിയ സന്തോഷത്തിൻ്റെയും നന്മകളുടെയും മുഖങ്ങളായി മാറും. നമ്മൾ ഈ പറയുന്ന കാണ്ടമൽ കലാപത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ദൈവവിളികൾ ഉണ്ടായത് ഒരുപക്ഷെ ആ പ്രദേശങ്ങളിൽ നിന്നാണ്. നമ്മൾ ഈ സുവിശേഷത്തിൽ കാണുന്ന ഏറ്റവും വലിയ സഹനങ്ങൾ ഏറ്റെടുത്ത പരിശുദ്ധ മറിയവും യൗസേപ്പ് പിതാവും ഈശോയുടെ ശിഷ്യന്മാരെല്ലാവരും അവരെല്ലാവരും പിന്നീടുള്ള കാലങ്ങളിൽ നമ്മളിങ്ങനെ അവരുടെ പുറകെ പോകുന്നതിൻ്റെയും അവരോട് ഈശോയുടെ നിന്ന് മാധ്യസ്ഥമൊക്കെ യാചിക്കുന്നതിൻ്റെയും കാരണം അവരേറ്റെടുത്ത സഹനങ്ങളെല്ലാം ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈശോയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന സഹനങ്ങളെല്ലാം പിന്നീട് വലിയ സന്തോഷങ്ങളായിട്ട് അവശേഷിക്കും. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.